ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ നമ്മളൊരു നാല് നാലര കിലോമീറ്റർ നടന്നതിന് സമമാണ് നമ്മൾ ജമ്പിങ് ജാക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ പവറിൽ തന്നെ ചെയ്യണം. നമ്മൾ വെറുതെ അങ്ങനെ വെറുതെ അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല. നല്ല പവർ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എഫക്റ്റ് കറക്റ്റ് ശരീരത്തിന് കിട്ടും. അത്രയും നമ്മുടെ ശരീരത്തിൽ നിന്ന് അത്രയും കലോറി കത്തി ബേൺ ചെയ്ത് പോകും. അതിനും വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ജമ്പിങ് ജാക്സ് ചെയ്യുന്നത്. പിന്നെ ഒക്കെ ഷോർട്ട് എക്സസൈസ് ചെയ്യുന്നത്. ഷോർട്ട് എക്സസൈസിൽ ഒന്നും ചെറുതായിട്ട് കാണരുത്. ഏറ്റവും കൂടുതൽ കേരള സർക്കാരിന്റെ ഡോക്ടർ അഷീർ വന്നിട്ട് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്ത എക്സസൈസ് ഇതാണ് നമ്മളെ ആംഗിൾ റൊട്ടേഷൻ. ആംഗിൾ റൊട്ടേഷൻ ഈ വെരിക്കോസിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളവർക്ക്, കാല് വള്ളി വലിച്ചിട്ടുള്ളവർക്കൊക്കെ ഏറ്റവും പവർഫുൾ എക്സസൈസാണ്. ഇത് നല്ല പവറിൽ ചെയ്യണം, അതതിൽ ശ്രദ്ധിക്കേണ്ട കേസ്. നല്ല പവറിൽ എവിടെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ഒരു കമ്പിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്തു കൊടുക്കാം. നല്ല പവറിൽ ഞങ്ങൾ ആദ്യം ഇടത്തെ സൈഡിലേക്ക് ചെയ്യണം. അതെന്തുകൊണ്ടെന്നുള്ളത് ടെക്സ്റ്റായിട്ട് നിങ്ങൾക്ക് ഇട്ടുതരും. ആദ്യം ഇടത്തെ സൈഡിലേക്ക് ചെയ്യുമ്പോൾ നമ്മളെ വലത്തെ സൈഡിലത്തുള്ള ഇതിന് തലച്ചോറിനെ കൂടുതൽ ബാധിക്കുള്ളൂ. അതിന് ഇതിങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇടത്തെ സൈഡിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആംഗിൾ റൊട്ടേഷൻ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ട്. വെരിക്കോസിന് കംപ്ലൈൻറ്റ് ഇതൊക്കെ മാറി കിട്ടുന്നത്. അതേപോലെ അതിൻ്റെ റിവേഴ്സ് രണ്ട് കാലിലും ചെയ്യുന്നത്. പിന്നെ ഈ നീ റൊട്ടേഷൻ, ഇത് മുട്ടുവേദന മാറാനുള്ളതാണ്. പക്ഷെ മുട്ടുവേദന ഉള്ളവർ ഒരിക്കലും ചെയ്യരുത്, കാരണം അവർക്ക് ഓൾറെഡി ഇളകി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു സി ചെയ്യുന്നുള്ളൂ, ഹാഫ് റൊട്ടേറ്റ്. അപ്പോൾ ഈ നീ റൊട്ടേഷൻ ഇതാ ചെയ്യുന്നുള്ളൂ. ഇനി ഹിപ്പ് റൊട്ടേഷൻ, ഊരവേദന മാറാനുള്ളതാണ്. ഓൾറെഡി ഉള്ളവർ ചെയ്യരുത്, അവർക്കത് ടൈറ്റായിട്ട് വേണം ചെയ്യാൻ. ഹിപ്പ് റൊട്ടേഷൻ ചിലവർ ഇങ്ങനെ അങ്ങനെ ചെയ്യും, അങ്ങനെ അങ്ങനെ ചെയ്യരുത്. കറക്റ്റ് ഹിപ്പ് മാത്രം ചെയ്താൽ മതി. ഓവറായിട്ട് ചെയ്യാൻ ഹിപ്പ് മാത്രം ചെയ്താൽ മതി. അതേപോലെ രണ്ട് സൈഡിലേക്കും ഹിപ്പ് റൊട്ടേഷൻ. ഓക്കെ, ഈ ഷോർട്ട് എക്സസൈസിൻ്റെ കാര്യങ്ങൾ. അതുപോലെ ഹെഡ് റൊട്ടേഷൻ, ബാലൻസ് ക്ലിയർ ആണ്. പുറം വേദന അങ്ങനത്തെ വേദനകളൊക്കെ പോകാനുള്ള നരമ്പ് സംബന്ധമായി കഴുത്തിലേക്ക് കൂടുതൽ നരമ്പ് പോകുന്നത് തലച്ചോറിലേക്കാണ്. ഈ നരമ്പൊക്കെ ബലപ്പെടാനും വേണ്ടി ചെയ്യുന്ന എക്സസൈസാണ് ഹെഡ് റൊട്ടേഷൻ. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് പറഞ്ഞാൽ വളരെ സ്ലോയിലെ ചെയ്യാവൂ. കാരണം ഇതിൽ വരുന്ന ഒരുവിധ ആളുകളൊക്കെ എബോ തേർട്ടി ഉള്ള ആളുകളുണ്ടാവുക. അപ്പോൾ നമ്മൾ സ്പീഡ് കറക്കിയാൽ നമുക്ക് ബാധിക്കും. അപ്പോൾ വളരെ സ്ലോയിൽ നമ്മൾ ഹെഡ് റൊട്ടേഷൻ ചെയ്യാവൂ. അപ്പോൾ വളരെ സ്ലോയിൽ ഇതാ ഈ ഒരു പത്തോ പതിനഞ്ചോ കൗണ്ട് എടുത്തിട്ട് വളരെ സ്ലോയിൽ ഈ ഒരു ടൈം എടുത്ത് ചെയ്യുമ്പം നമുക്ക് എല്ലാ നരമ്പിനെയും ബാധിക്കുന്നത്, എല്ലാ നരമ്പും റെഡിയാവും. പിന്നെ അതൊന്ന് സ്ട്രെച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നത്. അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ മാക്സിമം അങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുന്നു. One two three second hold, then ഇവിടെ തന്നെ വന്ന് അവസാനിക്കുന്നു. അത് രണ്ട് സൈഡിലേക്കും ചെയ്യുന്നു. ഇതാണ് ഷോർട്ട് എക്സസൈസ്. പിന്നെ നമ്മൾ ചെയ്യുന്ന ബ്രീത്തിങ് എക്സസൈസുകൾ, അത് നേരത്തെ എക്സസൈസ് ചെയ്യുമ്പോൾ കൂടെ പറഞ്ഞു നമുക്ക് എന്തിനുള്ള എക്സസൈസാണെന്നൊക്കെ. അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. ബ്രീത്തിങ്, ഡീപ് ബ്രീത്തിങ് പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സസൈസാണ് ഡീപ് ബ്രീത്തിങ് എക്സസൈസ്. പത്ത് എക്സസൈസ് ഉണ്ട്, പത്തല്ല പതിനൊന്നല്ലേ, പതിനൊന്ന് എക്സസൈസ് ഡീപ് ബ്രീത്തിങ്ങിന് വരുന്നുണ്ട്.
ആ ഒന്ന് ഡബിളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ മരിക്കും. ഇന്നലെ ഇപ്പം സുനേട്ടന് തൊട്ടയൽവാസി, ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും ആരോഗ്യമുള്ള ഒരു വ്യക്തി, ഒരു എഴുപത്തിരണ്ട് വയസ്സാണ്, പക്ഷെ ഫുൾ ടൈം എനർജി ഉള്ളൊരു വ്യക്തി ഇന്നലെ അറ്റാക്കായിട്ട് മരിച്ചു. ഇന്നലെ മിനിയാന്ന് ആ മിനിയാന്ന് അറ്റാക്കായിട്ട് മരിച്ചു. പെട്ടെന്ന് ഒരു പ്രശ്നമില്ല, രാവിലൊക്കെ ജോലിക്ക് പോയി ഉച്ചക്ക് കഞ്ഞി കുടിക്കാൻ വന്ന് കഞ്ഞി കുടിച്ച് പകുതി അപ്പൊക്കെ ഒരു കുഴക്കാണെന്ന് പറഞ്ഞ് ഫുള്ളായിട്ടില്ല, ആൾ വീണുപോയി, ആൾ മരിച്ചു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഒരു വർഷത്തിൽ ശരാശരി ഇരുപത് ലക്ഷം ആളുകൾ ഹൃദയാഘാതം മൂലം മരിക്കുന്നുണ്ടെന്നാണ്. അതിൽ നല്ലൊരു ശതമാനം കേരളത്തിലാണ്. അത് ഒന്ന് നമ്മളെ ഭക്ഷണ രീതിയാണ്, പിന്നെ എക്സസൈസ് ഇല്ലാത്തൊരു സമൂഹമാണ് നമുക്ക് കൂടുതലുള്ളത്. എക്സസൈസ് ചെയ്യാറുള്ള എന്തിനും നമുക്ക് നിർബന്ധമായിട്ടുള്ള കേസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആളുകളാണ്, യൂറോപ്യൻ കൺട്രീസിലൊക്കെ നിർബന്ധമായിട്ട് രാവിലെ എക്സസൈസ് ചെയ്യുന്നതാണ് എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റ്. അപ്പോൾ നമുക്ക് എക്സസൈസ് ചെയ്താൽ ഈ ഹൃദയത്തിനൊക്കെ നമുക്ക് ഇത് കൊടുക്കണം. അതിനുള്ള ഏറ്റവും നല്ല എക്സസൈസാണ് ഡീപ്പ് ബ്രീത്തിങ്. അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഡീപ്പ് ബ്രീത്തിങ് നമ്മൾ മൂക്ക് കൂടെ ഇൻ ചെയ്തിട്ട് വായക്കൂടെ ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഹൃദയത്തിനൊക്കെ നല്ലോണം ബാധിക്കുന്ന ഒരു എക്സസൈസാണിത്. നമ്മളെല്ലാ നരമ്പുകളും ഇതിൽ ശരിക്കും ആയിരത്തി എണ്ണൂറ്റി അൻപതോളം നരമ്പുകൾ ഉദ്ദീപിക്കുന്നുണ്ട്. അതേപോലെ നാലായിരത്തി അഞ്ഞൂറ്റി ചില്ലാ മൂവ്മെന്റ്സ് ഉണ്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ചെയ്ത എക്സസൈസ് നാലായിരത്തി അഞ്ഞൂറ്റി ചില്ലാ മൂവ്മെന്റ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ അത്രയും മൂവ്മെന്റ്സ് ചെയ്യുമ്പോൾ ഇത്രയും നരമ്പുകൾ നമ്മൾ ഉദ്ദീപിക്കുമ്പോൾ എന്തായാലും അസുഖങ്ങൾ മാറുന്നുള്ളത് നമുക്ക് സ്വബോധത്തിൽ മനസ്സിലാവും. അതാണ് ഇതിൻ്റെ മാജിക്, വേറെ ഒന്നുമല്ല. വേറെ അത് ഉണ്ടാക്കി പറയാതെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഇതിൽ ചെയ്യുന്ന രാവിലെ തന്നെ മോർണിംഗിൽ ചെയ്യുന്ന ഈ എക്സസൈസ് എല്ലാവർക്കും ഇതേ ഏത് എക്സസൈസ് ചെയ്താലും ഒരു ഓർഡറിൽ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഏത് എക്സസൈസും നമുക്ക് എഫക്റ്റ് ചെയ്യും. ഇതേപോലെ ഓരോ എക്സസൈസിൻ്റെ കാര്യങ്ങൾ നമുക്ക് അതാത് സമയത്ത് പറഞ്ഞു എല്ലാം കൂടി പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഡീപ് ബ്രീത്തിങ്, പിന്നെ നമുക്ക് അക്യുപ്രഷർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ആദ്യം ഒരു ഷോർട്ടായിട്ട് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇടക്ക് വന്നിട്ട് ഇങ്ങനെ ഗ്രൂപ്പിൽ ഇത് എല്ലാ ഇതും ഇടും, ഡീറ്റെയിലും ഇടും കേട്ടോ.
ഗ്രൂപ്പിൽ ഇതിൽ ഇടൂലേ? ഇടും, ഡെമോ ഒക്കെ ഇടും.
അപ്പോൾ ഇടക്ക് വന്നിട്ട് എല്ലാവരും റെഗുലറായിട്ട് കളിക്കുക. മാക്സിമം നമ്മൾ സഹോദരങ്ങളും കൊണ്ടുവന്നിട്ട് എല്ലാവരും ആരോഗ്യത്തോടെ ജീവിക്കട്ടെ. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് അങ്ങനത്തെ എല്ലാ അസുഖങ്ങളും നമുക്കില്ലാത്തൊരു സമൂഹം.
എല്ലാവരും വന്ന് കളിക്കുക അതിൽ.
ഇതുള്ളോല് ഇതുള്ളോല് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കളിക്കാൻ ശ്രമിക്കുക കേട്ടോ.
എല്ലാവരും
കാരണം നാളെ ചെക്ക് ചെയ്തിങ്ങാണ്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം കളിച്ച്
എല്ലാവരും എല്ലാ എല്ലാ ആർക്കും എല്ലാവർക്കും വന്ന് കളിക്കാവുന്ന എല്ലാ വിഭാഗത്തിനും എല്ലാ
ഇത് തികച്ചും
കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പോയി
ആ
ഏറ്റവും ശ്രദ്ധിക്കുക,
ടെസ്റ്റ് ചെയ്യും.
ശ്രദ്ധ ഇതിനെ
തികച്ചും സൗജന്യമാണ്. ഒരു രൂപ ആരോടും വാങ്ങുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരം റുപ്യ കൊടുക്കണം. ഈ ടീഷർട്ട് വാങ്ങിക്കുകയാണെങ്കിൽ മാത്രം മുന്നൂറ് റുപ്യ ടീഷർട്ടിന് കൊടുക്കണം. അത് കാരണം നമുക്ക് ആരും ഫ്രീ തരുന്നില്ല. ഫ്രീ തരാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട് കേട്ടോ പരസ്യം വെച്ചിട്ട്.
അത് വൈറ്റും വൈറ്റും ബ്ലൂ ആണ്, രണ്ടെണ്ണത്തിന് അറുന്നൂറ് രൂപ.
പക്ഷേ നമ്മളെ സലാഹുദ്ദീൻ സാറ് അവർക്കറിയാം, സലാഹുദ്ദീൻ സാറ് ഒരിക്കലും ആരതും അങ്ങനെ ഇതാക്കി സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ ചെറുപ്പം തന്നെ ഒന്നും ചെയ്യാതെ തന്നെ ചൊറകളുണ്ട്. അപ്പോൾ ടീഷർട്ട് നമുക്ക് നമ്മൾ തന്നെ അടിച്ചാൽ മതി. ഒരു മുന്നൂറ് റുപ്യ ഒന്നും മുടക്കാൻ കഴിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ടീഷർട്ട് നമ്മൾ അടിക്കുന്നത്, വേറെ ഒരു റുപ്യയും ആരും എവിടെയും കൊടുക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം കേന്ദ്രത്തിന് ഇൻഫോം ചെയ്യണം. ആരും പൈസ വാങ്ങിയിട്ടൊന്നും ചെയ്യരുത്. ഓക്കെ,
പിന്നെ അതേമാതിരി പ- പഴയ റോങ് മെസ്സേജുകളും
ആ
ആ അങ്ങനെ പറയാൻ വരുന്നുണ്ട്.
ഇതിനകത്ത് വരുന്നുണ്ട്. അത് ആ
പലതും വരും. ഇപ്പൊ ക്ലാസ് നടന്നുകൊണ്ടെടുക്കുന്ന ഒരു സമ്പ്രദായം നാളെ നമ്മളെ ഗ്രൂപ്പിൽ വന്നിരുന്നു. ഓല് കൗണ്ട് ചെയ്തിട്ട് നടന്നിങ്ങനെ. ഇതിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. അത് നമ്മൾ കരാട്ടെ ക്ലാസ്സോ കളരി ക്ലാസ്സോ ഒക്കെ നടന്നുകൊണ്ടെടുക്കാം. ഇതിൽ നമ്മൾ അവനവൻ ചെയ്യുക, അത് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുക. അതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രത്യേകത. അത്
പിന്നെ വേറെ ഒരാൾ നമ്മളിപ്പോ ഈ നാളെ ചിലപ്പോൾ നിങ്ങളിലുള്ള ഒരാളായിരിക്കും ഇവിടെ വന്നിട്ട് ട്രെയിൻ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഈ മുന്നിൽ നിൽക്കുന്ന ആളുകൾ പരസ്പരം ആളുകൾ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കരുത്. കാരണം ഒരാൾ റോങ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ അങ്ങനെ ചെയ്തോട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രായത്തിനനുസരിച്ചോ മറ്റു കാര്യങ്ങളോ വരുന്നേരം നമ്മളെ മനസ്സെത്തുന്നിടത്ത് ചിലപ്പോൾ കയ്യെത്തിയില്ലാന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർ വരും. അപ്പോൾ ആരാണോ ഇവിടെ വന്ന് നിൽക്കുന്നത് ഓർക്ക് എല്ലാവരെയും കാണാൻ കഴിയും. മുന്നിൽ നിൽക്കുന്ന ആൾക്ക് എല്ലാവരെയും കാണാം. നിങ്ങളിലൊരാളായിരിക്കും ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ നിങ്ങൾ കാണുന്ന സമയത്ത് എല്ലാവരെയും നിങ്ങൾ കാണുന്നുണ്ടാവും. അന്നേരം നമ്മൾ കോമൺ ആയിട്ട് പറയാം, ആ ആളെ ഫോക്കസ് ചെയ്യാതെ നമ്മൾ കോമൺ ആയിട്ട് പറയാം, ആ ഈ രീതിയിലാണ് ചെയ്യേണ്ടത്, ആ റോങ് ആയിട്ട് ചെയ്യുന്നുണ്ട് ചില ആൾക്കാർ, അപ്പോൾ അത് നമ്മൾ ഈ രീതി ചെയ്യണമെന്ന് പറഞ്ഞാണ്ട് കാണിച്ചു കൊടുക്കുക. അല്ലാതെ ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പറയുകയും ചെയ്യരുത്, ഒരു കാര്യവും അങ്ങനെ പറയരുത്. അപ്പോൾ നാളെ നമ്മൾ തന്നെയായിരിക്കും ചിലപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടാവുക. നമ്മൾ ഇപ്പോൾ കാണുന്ന ഇത് ഞാൻ തന്നെ ഞാൻ ചിലപ്പോൾ ലൈനിൽ വന്ന് നിൽക്കുന്നുണ്ടാവും, ചെയ്യുന്ന ആൾ റോങ് ആയിരിക്കും. അപ്പോൾ ഞാനും അതേമാതിരി പറഞ്ഞു കൊടുക്കൂല ഒരാൾക്കും. കാരണം മുന്നിൽ നിൽക്കുന്ന ആളുകൾ തന്നെ അത് ക്ലിയർ ചെയ്ത് കൊടുത്തോളും.
അതന്നെ ഒരാളെ വിളിച്ചിട്ട് പറയരുത്.
പിന്നെ പിന്നെ ഇവിടെ നിൽക്കുന്ന ആള്
ഇപ്പൊ ലത്തീഫ് നിങ്ങളിങ്ങനെ ആക്കിയെന്ന് പറയാൻ പാടില്ല. അവർ കോമൺ ആയിട്ട് പറയാം, ആ കാലൊക്കെ അടുപ്പിച്ച് വെക്കണം കേട്ടോ.
പിന്നെ മുന്നിൽ നിൽക്കുന്ന ആള് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എല്ലാവരും
ഒരാൾ കാലിങ്ങനെ വെച്ച് വെച്ച് എല്ലാ എല്ലാവരും കാലടുപ്പിച്ച് വെക്കിട്ട് പറയുമ്പോൾ എല്ലാവരും അയാളോട് കാലടുപ്പിച്ച് വെക്കും. എല്ലാവരും ആളോട് ഇന്നാൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യ്, ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരി എന്ന് പറയാൻ പാടില്ല നമ്മൾ. അത് കാരണം എന്താ പറയുക, എല്ലാവർക്കും നമ്മൾ വിചാരിച്ച സ്ഥലത്ത് മനസ് മനസ്സെത്തുന്നിടത്ത് മെയ് മെയ് വഴക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എല്ലാവരും മനസ്സിൽ ചെയ്യുന്നുണ്ടാവും, പക്ഷെ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ടാണ് ആർക്കും മനസ്സ് വിഷമിക്കരുത്. അത്രത്തോളം സൂക്ഷ്മത പാലിച്ചിട്ടാണ് നമ്മൾ ഈ എക്സസൈസ് ചിട്ടപ്പെടുത്തിയത്. കാരണം എല്ലാവരും അവനവന്റെ കഴിയുന്ന മാതിരി ചെയ്യും. അപ്പോൾ നമുക്കൊന്നും ആദ്യം ബെൻഡിങ് ഒന്നും പത്തിരുപത്തഞ്ച് ദിവസം എന്തായാലും പെട്ടെന്ന് ക്ലിയർ ആവില്ല. അതൊക്കെ ഇങ്ങനെ ക്ലിയറായി വന്നു കഴിഞ്ഞാൽ ഒരു ഒരു പത്തിരുപത് ദിവസം മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മൾ റെയിൽവേ കയറി നമുക്കിതൊരു ഹരായിട്ട് മാറിച്ചു പിന്നെ ചെയ്യാതെ നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയും സുഖം ശരീരത്തിന് വരും. നമുക്ക് എന്ത് എഫേർട്ട് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്തിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത, അതാണ് ഇതിൻ്റെ മാജിക്കും.
പിന്നെ ഒരു കാര്യം, ഇന്നത്തെ ഈ ടൈം ആരും നോക്കണ്ട കേട്ടോ. കാരണം ലേഡീസിനോട് പ്രത്യേകം പറയാം, കാരണം ഇന്ന് സമയം കൂടുതലുണ്ടാവും.
ആ ഇന്ന് ഇന്ന് ഇതായോണ്ടാണ്.
കാരണം നാളെ നമ്മൾ ഈ ടൈം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ പോകും.
ആറ് അല്ല, ആറ് മണിക്കല്ലേ ഇവിടെ തുടങ്ങുന്നത്?
ഇരുപത്തിനാല് മിനിറ്റിലേക്ക് തന്നെ എത്തും നമ്മൾ.
ആറേകാലിന്
ആറേകാലിനല്ലേ? ആറേകാലിന്. ആ ആറേകാല്.
ആറേകാല് ആറേകാലിന് ഇവിടെ
എത്ര ദിവസം
അരമണിക്കൂറിൽ കൂടുതലാവൂല.
ആ ആ ആ ആറേ ആറേകാല് കറക്റ്റ് തുടങ്ങും.
കൂടുതലാവില്ല, അരമണിക്കൂറുള്ളൂ.
ആറ് ഒരു ആറ് പത്ത് ആറ്.
എത്ര ദിവസം ചെയ്യണം ഒരാൾ?
അപ്പൊ സെൻട്രൽ നിങ്ങൾ ആറേകാലിന് തന്നെ എത്തുക.
ഒരാൾ എത്ര ദിവസം ചെയ്യണം?
ഒരാളിത് ചെയ്യേണ്ട ദിവസം, അതൊരു തെറ്റിദ്ധാരണ വന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്. ഒരാളിത് ചെയ്യേണ്ടത് ഞങ്ങൾ ഇവിടെ ആരോ ഒന്ന് ആരായിരിക്കും, ചിലപ്പോൾ ഞാനായിരിക്കും, ആരെങ്കിലും ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ നമ്മളിതിന് റെയിൽവേ കയറുമെന്ന് പറഞ്ഞിരുന്നു. ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ നമ്മൾ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ചിലർ വിചാരിച്ചു ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് പിന്നെ പെര കുത്തുന്ന കാലാകാലവും അസുഖം ഉണ്ടാവില്ല വെച്ചിട്ട്. ഇത് ആജീവനാന്തം ചെയ്യേണ്ട എക്സസൈസാണ്. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് എക്സസൈസുകളൊക്കെ നമുക്ക് ക്ലിയർ ആവും. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമ്മൾ ഫീഡ്ബാക്ക് വരും.
ഫീഡ്ബാക്ക് എടുത്താൽ റിസൾട്ടൊക്കെ അറിയാം.
അതോ നമ്മൾ ഇന്ന് ഷുഗറും പ്രഷറും നിങ്ങൾ ചെക്ക് ചെയ്താൽ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ചെക്ക് ചെയ്താൽ അതിൻ്റെ വ്യത്യാസം എന്തായാലും നൂറ് ശതമാനം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഞങ്ങളൊക്കെ എല്ലാ ക്ലാസ്സിലും ഒരു ഫ്രീ ആയിട്ടൊരു ചെക്കപ്പ് ഒക്കെ നടത്തലാണ്. അപ്പോൾ നിങ്ങൾ സംഘടിപ്പിച്ചാണ്ട് ഫ്രീ ആയിട്ട് ചെക്കപ്പ് പറഞ്ഞാൽ ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മറ്റേ ഷുഗർ കിട്ടും, പിന്നെ പ്രഷറും കിട്ടും. പ്രഷർ മറ്റേ മെഷീനോട് ചെക്ക് ചെയ്താൽ പ്രഷറും കിട്ടും. ഞങ്ങൾ അവിടെ അങ്ങനെ ചെയ്തിരുന്നു. ഓരോരുത്തരെ മെഷീൻ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്ട്രിപ്പ് മാത്രം വാങ്ങിയാൽ മതി. അങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് എടുത്ത് നോക്കിയാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യമാവും എല്ലാവർക്കും. അല്ലാതെ ഇതിൽ അല്ലാത്ത ഒരു സംഭവം ഇതില്ല. ഇത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ.
തലമുറകൾ തലമുറകൾ കൈമാറി പോകണം എന്നാണ് ഇപ്പോൾ സലാഹുദ്ദീൻ സാറിന്റെ ആഗ്രഹം.
ആ രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകണം. ഏതൊക്കെ സ്പേസ് ഒരു പത്താൾ നിൽക്കാൻ പറ്റുന്നിടത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, ആ രീതിയിൽ പോവാ.
ഞമ്മക്കൊക്കെ ഇതുവരെ ക്ലാസ്സിൽ നിന്ന് എക്സസൈസിനെ സംബന്ധിച്ച് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ, വേറെ ഒന്നും ഇതുവരെ പറഞ്ഞു തന്നില്ല. വേറെ എന്തെങ്കിലും കേട്ടാൽ ഞങ്ങളായിരിക്കും ഇതിൽ നിന്ന് ആദ്യം ഇതിനെതിരെ പറയുന്നത്. അതേ പറയുന്നത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാണ് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ജാതി മത അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
അതൊന്നുമില്ല, അത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ആ ജാതി അങ്ങനെ അങ്ങനെയുള്ള
എല്ലാ എല്ലാ ഒരു വിവേചനം ഒരു വിവേചനം
നമ്മളെപ്പോഴും ശ്രദ്ധ അല്ല,
ചിന്താഗതികൾ വരുന്നുണ്ട്.
ഇല്ലാതെ
അങ്ങനത്തെ ഓരോ ആരോപണങ്ങൾ വരുമ്പോഴാണ് ഇത് എല്ലാവരും അങ്ങനെ
ആ
പ്രശ്നം വരുന്നത്.
നോക്കുക. അപ്പൊ നമ്മളെല്ലാവരും ക്ഷണിക്കുക, ഓപ്പണാണ് ഇത്, ഓപ്പണാണ്, എല്ലാവരും വരും, ഓപ്പണാണ്,
അപ്പൊ നിങ്ങളെല്ലാവരും ക്ഷണിക്കുക, നിങ്ങളെ നിയർ ആയിട്ടുള്ള കാര്യം
അപ്പൊ
എല്ലാവർക്കും വന്ന് കളിക്കുക. ഒരു രജിസ്ട്രേഷൻ ഇല്ല, അപ്പൊ ഒരേക്കൊരു പേരും കൂടി ചോദിക്കുന്നില്ല, ഒരു രജിസ്ട്രേഷനും ഇല്ല, ഒരു ഫീസും ഇല്ല, ഒന്നുമില്ല. എല്ലാവർക്കും വന്ന് കളിച്ച് പോവാം. അവിടെ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കി പോവാം.
തികച്ചും സേവനമായിട്ട് എടുത്തിട്ടുള്ള ഒരു
ഒരു തികച്ചും സേവനം, അത് തന്നെ.
പിന്നെ അതേമാതിരി തന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി നമ്മൾ നിൽക്കുക. ഇതേമാതിരി ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ റൗണ്ടായിട്ട് നിന്നിട്ട് ഒരു ഭാഗത്ത് നിന്ന് കൈ കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാ. അപ്പം എല്ലാവരും പരസ്പരം കാണുന്നവരും എല്ലാവരും സൗഹൃദം പുതുക്കി അങ്ങനെ പോവാ.
സൗഹൃദം പുതുക്കലും കൂടായി.
കാരണം അങ്ങനെ കൂട്ടത്തിൽ വന്ന് ഓരോരുത്തർ കൈ കൊടുത്ത് പോകുന്നതിലും നല്ലത് ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് റൗണ്ടപ്പ് ആകാം.
റൗണ്ടായിട്ട് ഇങ്ങനെ പോയാൽ കറക്റ്റായിട്ട് നിൽക്കാം.
നമ്മൾ എക്സസൈസ് കഴിഞ്ഞ് ക്ലാപ്പിങ്ങിൻ്റെ മുന്നേ ആയിട്ട് എല്ലാവരും ഇങ്ങനെ അങ്ങോട്ട് റൗണ്ടപ്പ് ആയിക്കളാം പെട്ടെന്ന്. എന്നിട്ട് ഒരു തലക്കുന്ന് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കൈനേട് അങ്ങനെ അങ്ങോട്ട് പോവാ.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഹാപ്പിനെസ്സിൽ നമുക്ക് കെട്ടിപ്പിടുത്തൊക്കെ വരുന്നുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതാണ് ഫസ്റ്റ് അല്ലേ, അത് ഹാപ്പിനെസ് എക്സസൈസ് ചെയ്യുമ്പോൾ ചെയ്യാം.
ആ രീതിയിൽ ആ രീതിയിൽ ചെയ്താൽ മതി. അല്ല ഫസ്റ്റ് തന്നെ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോകും.
അല്ല, ഈ കൈയെടുത്ത് പിരിയണം കേട്ടോ, എല്ലാവരും കൈയെടുത്ത് പിരിയാ കേട്ടോ, വേറെ സംഗതികളൊന്നുമില്ല.
കാരണം കഴിയുമ്പോഴേക്ക് കൈ കൊടുത്തിട്ട് പിരിയാ.
ഓക്കെ, ഇതെല്ലാവരും കളിച്ച് ഏ
ഓക്കെ നല്ല
ആ ഇരുപത്തൊന്ന് ഫിനിഷ് ആയി.
ഇരുപത്തിരണ്ടാമത്തെ അല്ലേ, ഇരുപത്തൊന്ന് ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ എക്സസൈസ് ആണ് ക്ലാപ്പിംഗ്.
ഇരുപത്തിരണ്ട് ആ അത് ഇരുപത്തൊന്ന്.
ഇത് ഹാപ്പിനെസ് എക്സസൈസ് ആണ്. ഇത് ഇത്രയും എക്സസൈസ് ചെയ്ത് സ്ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ആളുകൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന എക്സസൈസ് ആണിത്. ഇപ്പം നിങ്ങൾ ക്ലാപ്പ് അടിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്, അതേപോലെ എല്ലാവരും. ഇപ്പൊ ക്ലാപ്പിംഗ് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ എക്സസൈസിന്റെ ഒരു ബ്രീഫ് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം ക്ലാപ്പിംഗ് എക്സസൈസ് കൂടി എക്സസൈസ് ഫുൾ കംപ്ലീറ്റ് ചെയ്യാം. Clapping position, ഇതിന്റെ പൊസിഷൻ ഇതാട്ടോ, പൊസിഷൻ ഇതാണ് പൊസിഷൻ.
okay one two one two five ആണ്.
അതിൽ ഒന്ന് വൺ എന്ന് പറയുമ്പോൾ ഒന്നടിക്കുക, അങ്ങനെ നാല് വരെ one two three four five എന്ന് പറയുമ്പോൾ one two one two three, അതുള്ളൂ, വേറെ ഒന്നും ഇല്ല. Okay, position.
ആ ready start one two three four five five five. Okay, thank you thank you.
Okay, thank you. ഇതാണ് ഇതിന്റെ ഒഫീഷ്യൽ.